Vishnumaya astrological സർവീസസിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പുണർതം നക്ഷത്ര ജാതകരുടെ വിഷുഫലമാണ്. ഒരു വർഷത്തേക്കുള്ള സാമാന്യ ഫലങ്ങൾ. ഈ പുണർത നക്ഷത്ര ജാതകരുടെ സന്താനങ്ങൾക്ക് പൊതുവെ ഗുണപ്രദമായ കാലാവസ്ഥയാണ്. വിദ്യാർത്ഥികളായ സന്താനങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം, തടസ്സങ്ങളില്ലാത്ത വിദ്യാഭ്യാസം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം. അതുപോലെ ഇവർക്ക് പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് വയ്ക്കാനുള്ള യോഗം അല്ലെങ്കിൽ വീട് വാങ്ങാനുള്ള യോഗം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗമുണ്ട്. ചിലപ്പോൾ കുടുംബ ഷെയർ കിട്ടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ചിട്ടി കിട്ടിയോ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ധനയോഗം ഉണ്ടാകും. അതുവഴി സാമാന്യമായിട്ടുള്ള കടബാധ്യതകളൊക്കെ തീരാം. അതുപോലെ ഈ വീട് വയ്ക്കാനായിട്ടുള്ള അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാവാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. എങ്കിൽ പോലും ജോലിയിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അപ്രീതിക്ക് കാരണമായിട്ടുള്ള ചില കുഴപ്പങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തോളണം. ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അപ്രീതിക്ക് പാത്രമാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. പാരമ്പര്യ സ്വത്ത് കിട്ടാനുള്ള ഒരവസ്ഥയുണ്ട്. പിന്നെ കുടുംബത്തിലെ പൊതുവെ സൗഖ്യം വരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യോജിപ്പാകും. കുട്ടികളായിട്ടും ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടക്കാൻ ഏറ്റവും ഉള്ള സമയമാണിത്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രക്കാരുടെ വിവാഹത്തിനും പറ്റിയ വർഷമാണിത്. ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. കാരണം ശ്രദ്ധയോടെ കാര്യങ്ങൾ ജാതക ചേർച്ചയൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. ഭൂമിലാഭം പറഞ്ഞു ഇനി കൃഷിയിൽ ഏർപ്പെടുന്നവർക്ക് സാമാന്യേന തരക്കേടില്ലാത്ത വരുമാനം കൃഷിയിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ല ബിസിനസ്സുകാർക്ക് ബിസിനസ് ലാഭമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാരൊക്കെ കുറച്ചുകൂടി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചതിവ് പറ്റാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അത് സന്താനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ സന്താനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. കാരണം എന്താ വെച്ചാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ വരുമോ, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകെട്ടുകളിലൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കുന്ന നല്ലതാണ്. പൊതുവെ നല്ലതാണെങ്കിൽ പോലും സന്താനങ്ങളുടെ കൂട്ടുകെട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ച് കാര്യങ്ങൾ തൃപ്തികരമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ഇവരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. കാര്യമായ അസുഖങ്ങളും ഒന്നും ഉണ്ടാവില്ല. അസുഖം നല്ല നല്ല, അതായത് കിടപ്പ് രോഗികൾക്ക് ഒരു ആശ്വാസം കിട്ടാവുന്ന ഒരു സന്ദർഭമാണിത്. അതുപോലെ തന്നെ സ്വല്പം മാറാരോഗങ്ങൾ പോലുള്ളവർക്കൊക്കെ തികച്ചും ആശ്വാസം കിട്ടുന്ന ഒരു അവസ്ഥയാണിത്. പിന്നെ അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയാം. നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ രണ്ട് തിരിയിട്ട് വിളക്ക് തന്നെ കത്തിക്കണം. ഒരു തിരിയിട്ട വിളക്ക് ഒരിക്കലും കത്തിക്കരുത്. അതിന്റെ പ്രമാണം ഇതാണ്: ഏകവർത്തർ മഹാവ്യാധി ദ്വിവർത്തിസ്തു മഹത്തനം. ഈ ഒറ്റത്തിരിയുള്ള വിളക്ക് കത്തിക്കുന്ന അവസാനിപ്പിച്ച് രണ്ട് തിരിയിട്ട് കത്തിച്ചാൽ തന്നെ വീട്ടിലെ രോഗാവസ്ഥയ്ക്ക് ശമനം കിട്ടും. പിന്നെ ഈ വിളക്കെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. വിളക്കെണ്ണയ്ക്ക് പകരം നല്ല എള്ളെണ്ണ ഉപയോഗിക്കുക. നമസ്തേ.